നമ്മൾ കുറേ ദിവസമായിട്ട് കാണുന്ന കമന്റ്സും എല്ലാം ഒരൊറ്റ കാര്യമാണ്. I mean, I let me ask you on your face, എന്തായിരുന്നു പുതപ്പിന്റെ അടിയിൽ?
ഏയ് ഒന്നുമില്ല.
എന്താടാ?
ഒന്നുമില്ലടാ.
എന്താണ്?
പുതപ്പിന്റെ അടിയിലൊന്നും ഇല്ലായിരുന്നു. പുതപ്പിന്റെ അടിയിൽ എന്ന് വെച്ചാൽ
പക്ഷെ ഇവിടെ പറഞ്ഞ വന്ന എല്ലാ കണ്ടസ്റ്റൻസും ഇനി പുറത്തിറങ്ങില്ലേ, അപ്പൊ you have to watch all my interviews. അതിലൊക്കെ എല്ലാവരും പറഞ്ഞു the something under the പുതപ്പ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ആദില, നൂറ, അനുമോൾ തീ മൂന്നാൾക്കാർ ഒരു പുതപ്പിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അവർക്ക് എന്തിനാ പറഞ്ഞത്?
ആ പുതപ്പ് ഞാൻ അവരോട് ചോദിക്കാം.
അല്ല, ഒരു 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 പെൺ ലെസ്ബിയൻ കപ്പിളിന്റെ കൂടെ കിടക്കുമ്പോൾ അത് ശരിയല്ല.
അതെ, എന്താ നിന്റെ ഉദ്ദേശം?
എന്തുദ്ദേശം?
ഈ പ്ലേയുടെ ഉദ്ദേശം എന്താണെന്ന്?
ഒരു ചെ ചെറുക്കനും പെണ്ണ് കിടന്നപ്പോൾ പ്രോബ്ലം. അതും ഞങ്ങൾ മാത്രമല്ലായിരുന്നു, റെന ഫാത്തിമ ഉണ്ടായിരുന്നു, പിന്നെ ശൈത്യ ഞങ്ങളുടെ കൂടെ കിടക്കുമായിരുന്നു. ഞങ്ങൾ ഹൊറർ സ്റ്റോറീസ് പറയുമായിരുന്നു, കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ
ട്രെയിൻ ചൂടാവുന്നതിന്റെ മനഃശാസ്ത്രം വെച്ച് നോക്കുമ്പോ നോക്കുമ്പോ ഒന്നുമില്ല. രാജപ്പ വേണ്ട വേണ്ട.
സൊസൈറ്റി എന്ന് വെച്ചാൽ ചെറുക്കനും പെണ്ണിനും മാത്രം പറയത്തുള്ളൂ.
എന്റെ ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ അല്ലായിരുന്നു Gizele, you are complicating it.
അല്ല, പക്ഷെ അതോർത്തില്ല കോംപ്ലിക്കേറ്റിംഗ് തിങ്സ് because ആൾക്കാർ പറയണമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്.
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
മലയാളികൾ അത്ര മറ്റേ ചീപ്പ് ഹാർട്ടഡ് അല്ല.
അത് മനസ്സിലായി.
നമ്മള് എല്ലാം നന്നായിട്ട് തന്നെ കാണുന്ന ആൾക്കാരാണ്. എന്താണ് എന്നുള്ളത് വ്യക്തമായി അറിഞ്ഞ് കണ്ട് കേട്ട് മാത്രം എടുക്കുന്ന ആൾക്കാരാണ്.
ഓർഗാനിക് ആയിട്ട് ഒരു കെയറിങ് നേച്ചർ വന്ന് എനിക്കും വന്ന് അവനും വന്ന് അത് എങ്ങനെ ആ ബോണ്ട്.
വരണടാ.
ആര്?
റൊമാൻറ്റിക് വരണടാ.
My question was simple, എന്തായിരുന്നു പുതപ്പിന്റെ അടിയിൽ?
Go stories.
Simple.
പെങ്ങളോട്ട് പൊക്കോ, യുവമാരൊന്നും ശരിയല്ല, പൊക്കോ.